ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ഇലപ്പത്തിരിയാണ്. അപ്പം അതിന് കുറച്ച് ഇലകൾ വേണം. അപ്പം അതൊന്ന് പൊട്ടിക്കേട്ടോ. ഇത് നാടൻ ചീരയാണ് കേട്ടോ. കുറച്ച് മതി, ഞാൻ പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇനി കുറച്ച് വേപ്പില പൊട്ടിക്കാം. കുറച്ച് വേപ്പില പൊട്ടിക്കട്ടെ കേട്ടോ. ഇത് ഞങ്ങളെ വീട്ടിലെ പീനട്ടാണ് കേട്ടോ. പീനട്ട് ഉണ്ടാവണുള്ള പഴുത്തതൊക്കെ അണ്ണാമാര് തിന്നുക. ഞാനേ ഈ ഗ്ലാസ് കൊണ്ട് ഒന്നര ഗ്ലാസ് വെള്ളമാണ് വെച്ചുള്ളത് കേട്ടോ. അപ്പം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ടാ. ഇത് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേ ഇലകളൊക്കെ ഇടാം. ഞാൻ കുറച്ച് മുരിങ്ങേര ഇല എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ നാടൻ ചീരയുടെ ഇല അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞത്. പിന്നെ കറിവേപ്പില കേട്ടോ. പിന്നെ വേണ്ടത് തേങ്ങ ഇതിലിട്ട് കൊടുക്കാം. പിന്നെ ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ, ഒരു അഞ്ചെട്ടെണ്ണം. പിന്നെ വേണ്ടത് നല്ല ജീരകം കുറച്ച്. ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് ഇളക്കാം. ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഞാനിത് തീ ഓഫാക്കിയിട്ടാ. അപ്പം ഇത് ഒന്ന് കുഴച്ച് ഇതാക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇത് ഞാൻ തുറന്നിട്ട് ഇതൊന്നിങ്ങനെ കുഴച്ച് കൊടുത്തിട്ട് ഇതിൽ നിന്ന് ഓരോ ഉരുളെടുത്തിട്ട് നമുക്ക് പത്തിരി പരത്തണ മാതിരി തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിന് ഒരു പ്ലേറ്റ് ഇങ്ങനെ വയ്ക്കുക. അതിൻ്റെ മീതെ ഒരു അങ്ങനത്തെ കവർ കീറിയിട്ട് വെച്ചുള്ളതാട്ടോ. ഇതിവിടെ വെച്ചെടുക്കുക. ഇതടച്ച് വേറൊരു കിണ്ണം കൊണ്ടൊന്ന് അമർത്തി കൊടുത്ത് നമുക്കത് പത്തിരി കനം കുറഞ്ഞ പത്തിരി. ഇനി അവിടെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ അധികം ഓവർ ചൂടിലൊന്നും വെക്കരുത് കേട്ടോ. ഒന്ന് തരി വെള്ളം തെളിച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ.
നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം കഴിക്കാത്ത മക്കൾക്കായാലും അവർക്കിതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. പിന്നെ ഇതിൽ എണ്ണയൊന്നും ചേർക്കാത്ത കാരണം പ്രായമായ ആൾക്കാർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പത്തിരി കേട്ടോ അത്. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇത് മറിച്ചിടാം കേട്ടോ. ചൂടാവട്ടെ കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എടുക്കാം കേട്ടോ. ഞാൻ അടുത്തത് ഇടാം. ചെറിയ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിലേ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. ഉപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലവരൊന്നും കഴിക്കില്ല. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഞാൻ എല്ലാതും ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.